ആ അപ്പോട്ടാ നിങ്ങളിവിടെ നിൽക്കുക.
ആ എന്താ?
ഞാൻ വീട്ടിൽ പോയിരുന്നേ, അപ്പോൾ പറമ്പിലേക്ക് പോന്നിക്കണെന്ന് പറഞ്ഞു.
ആ ആ ഞാനിവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു.
അല്ല, ഞാനേ രാമുനെ കണ്ടിട്ട് രണ്ട് ദിവസമായി, ഓനെ കാണാൻ വേണ്ടി വന്നാണ്.
ആ ഓ, ഇപ്പൊ രണ്ട് ദിവസമായി ഇങ്ങോട്ട് വീട്ടിലേക്ക് തന്നെ വന്നിട്ട്. ഇങ്ങ ആവോ എന്താണാവോ ഇങ്ങോട്ടൊന്നും വീട്ടിലേക്ക് തന്നെ വരുന്നില്ല.
എന്തയാവോ ഇല്ലല്ലേ?
ആ
അപ്പോൾ ഞാൻ അവിടെ ഒക്കെ നോക്കി, അവിടെ ഒന്നും കാണുന്നില്ലേ. അപ്പോൾ നിങ്ങളോട്
ആ ഇത് എന്താണാവോ അങ്ങോട്ട് വീട്ടിലേക്ക് തന്നെ വരുന്നില്ല ഇപ്പൊ.
ആ ഞാനൊന്ന് അവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നൊന്ന് പോയോക്കട്ടെ.
ആ ആ ആ നിക്ക്.
ആ ആ
പിന്നെ ഓനെ ചിലപ്പോ ഓൻ അവിടെ ആ കുഞ്ചാസാന്റെ അവിടെ ഉണ്ടാവും. ഓൻ അവിടെയാണ് ഓൻ്റെ ഒരു ഏഹ്, ചുറ്റിപ്പറ്റൊക്കെ ഉള്ളത്.
ആ ആ ശരി. ആ ആ ശരി.
അവിടെ ഓന ഓൻ്റെ ആശാനുമാണുള്ളത്.
ആ ഇവിടുന്ന് പോയിട്ട് എത്ര ദിവസമായിട്ട് വന്നിട്ട്?
അപ്പൊ അവിടെ ഉണ്ടാവും മിക്കവാറും. ഞാൻ രണ്ട് ദിവസമായി, ഞാൻ പറഞ്ഞ രണ്ട് ദിവസമായിട്ടുള്ളൂ.
എന്നാ ആ
ആ പക്ഷേ പിന്നെ ഇവര് പിള്ളേരൊക്കെ കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്നോട്. ആ ആ ഇങ്ങോട്ട് വരണില്ല.
അങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നില്ലല്ലേ?
ഓൻ പിന്നെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഒരു ഇതുള്ള പയ്യനൊന്നും അല്ലല്ലോ.
ആ അത്തരം ആ ഉണ്ടാവുമല്ലേ?
ഓനവിടെ ആശാന്റെ അടുത്ത് ഉണ്ടാവും തന്നെയാണ്. ആ ആ ആയിക്കോട്ടെ.
ഞാൻ ആസാൻ്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ കേട്ടാ.
ആ ഒന്ന് പോയി നോക്ക്. ഈ അവിടെ ഒന്ന്.
ഞാൻ ഇവിടെ ഇവിടെ വന്നെന്നുള്ളത് അവനോട് പറയാം, അങ്ങനെ വരാനും പറയാം കേട്ടാ.
ആ അവനവിടെ ഉണ്ടാവും. ആ ആ ശരി.
ആ എന്നാ ആയിക്കോട്ടെ എന്നാ. വാ ബാബേട്ടാ, രാമുണ്ടോ അവിടെ?
ആ ആ അയ്യോ, രാമു വരാറില്ലല്ലോ ഇപ്പോ. രാമു പ്രാക്ടീസിനും വരാറില്ല. രണ്ടു ദിവസമായപ്പോ ഞാനും കണ്ടിട്ട്.
ഇല്ലേ?
എന്താ പറ്റിയെന്ന് അറിയില്ല കേട്ടാ.
ആ ശരി. ആ ഞാനവൻ്റെ വീട്ടിൽ പോയിരുന്നേ, അപ്പോൾ അവിടെ ഇല്ലാന്ന് പറഞ്ഞേ.
അതല്ലേ,
രണ്ട് ദിവസമായി തരാം അങ്ങോട്ടും പോയിട്ട്.
അത് ശരി. ആ ആ ആയിക്കോട്ടെ ശരി.
ആ എന്നാൽ ശരി, ഞാൻ പോകട്ടെ എന്നാ കേട്ടോ.
ആ എവിടുന്നാ കുട്ടിയെ വരണേ?
ആ ഞാനേ കുഞ്ചേട്ടാ, ഞാൻ ഈ രാമുവിനെ തിരഞ്ഞെടുക്കുകയാണ്. രാമുവിനേറ്റം കണ്ടിരുന്നോ?
രാമു അല്ലേ? അതേ അങ്ങോട്ട് പോയിരുന്നല്ലോ.
തന്നെ ഇപ്പോളോ?
ആ അതെ,
ഞാൻ ഇങ്ങോട്ടാ പോയിരുന്നേ?
അങ്ങോട്ട്.
തന്നെ എന്നാൽ ഞാൻ നാണ്ട് പോയോട്ടെ, ഞാൻ അവൻ്റെ വീട്ടിലൊക്കെ പോയിരുന്നേ.
ശരി ശരി.
ആ എന്നാ ആയിക്കോട്ടെ കേട്ടാ. രാമു, രാമു,
ആരാ
എന്താ രാമു ഇജ്ജ് ഇവിടെ വന്ന് നിൽക്കണ്? ഞാൻ എവിടൊക്കെ പോയി അന്വേഷിച്ച് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട്.
നീ? എന്തിന്?
അല്ല, എന്നെ കുറേ സ്ഥലം എന്നെ കണ്ടിട്ട്.
അപ്പൊ നീ അറിഞ്ഞിട്ടില്ലേ,
എന്ത്?
ഞാൻ ആശിച്ച് മോഹിച്ച് മോഹിനിയാട്ടം പഠിച്ചു.
ആ
ഏ സ്റ്റേജിൽ അവതരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ കറുത്തവർക്ക് പറ്റൂല എന്ന് പറഞ്ഞു.
ആ ആ
കറുത്തതൊരു ശാപമാണോ?
എല്ലാ കറുത്തെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല അഴകല്ലേ, കറുപ്പിന് ഏഴഴകെന്നൊക്കെ ഇജ്ജ് പറഞ്ഞു കേട്ടില്ലേ?
ഞാൻ മോഹിനിയാട്ടം പഠിച്ചിട്ട് ഒരു സ്റ്റേജ് പ്രോഗ്രാം കിട്ടിയപ്പോൾ അവതരിപ്പിക്കാൻ നോക്കിയപ്പോൾ അവിടെയുള്ളൊരു ജഡ്ജി പറഞ്ഞു കറുത്തവർക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ല എന്ന്.
ആ ആ ആ ഏത് ജഡ്ജി അങ്ങനെ പറഞ്ഞേ?
അതല്ല വിഷമം, ഞാൻ വീട്ടിലേക്ക് പോവാത്തത് എൻ്റെ പെറ്റമ്മ സൈക്കിൾ എത്ര എൻ്റെ ഈ നിറം കണ്ടാല് പിന്നെ ഞാൻ എന്തിനാ വീട്ടിൽ പോണ്?
ഏ ആ
ഇവർക്കറിയില്ലല്ലോ, കാലങ്ങളോളം ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ട് എടുത്ത കലയാണ്, അതാണ് എന്നെ അപമാനിച്ചത്.
അത് രാമു, അതിപ്പോ എല്ലാവർക്കും അറിയാം ഇജ്ജ് നല്ല ഡാൻസുകാരനാണെന്നുള്ള എല്ലാവർക്കും അറിയാം.
പക്ഷെ കറുത്തത് എന്റെ കുറ്റമാണോ?
പിന്നെ അതിപ്പോ ആരാ പറഞ്ഞ്? ബുദ്ധിയില്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിച്ചിട്ട്?
അപ്പൊ നീ അറിഞ്ഞിട്ടില്ലേ?
ഞാൻ ന്യൂസൊക്കെ ഇങ്ങനെ കേട്ടിക്കണ് ഇങ്ങനെ.
ന്യൂസ് കേട്ടില്ലേ?
ആ
അതിന്റെ കുറ്റമാണോ കറുപ്പ്?
രാമ കരണ്ട, അത് പറഞ്ഞവര് പലതും പറയും, അത് കാര്യാക്കണ്ട, ബുദ്ധിയില്ലാതെ പറഞ്ഞതല്ലേ. ഏ എന്നിട്ട് ഇത് വീട്ടിലൊന്നും പോയിട്ടില്ല പറഞ്ഞ്.
പെറ്റ അമ്മ സഹിക്കൂല വീട്ടിൽ പോയാല്, പിന്നെ ഞാൻ എന്തിനാ എന്റെ വീട്ടിലേക്ക് പോണത്?
എന്താ എനിക്കും സങ്കടം വരുന്നുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോ. ആ ഏത് സ്ത്രീയാണ് പറഞ്ഞത്? ഏ ഒമാമേ ബാ അല്ല എന്താ ബാമേ?
ഏതൊരു ഭാമ പറഞ്ഞത്രേ കറുത്തവർക്ക് സ്റ്റേജിൽ കയറാൻ പാടില്ലാന്ന്.
ഏ ആ ബാമക്ക് സുഖമില്ല.
കറുത്തവര് മനുഷ്യന്മാരല്ലേ?
അതെ, കറുത്ത അഴക് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കറുപ്പിന് ഏഴ് അഴക് എന്നൊക്കെ പറഞ്ഞ് കേട്ടില്ലേ?
മനസ്സ് മനസ്സ് വെളുപ്പായ മതി, കാണുന്ന കറുപ്പുണ്ടല്ലോ. ഏ കുറെ വെളുത്തിട്ട് കാര്യമില്ല, മനസ്സ് ശുദ്ധമാണോ? അത് ഇവർക്ക് അറിയില്ലല്ലോ.
അത് ഈ പറഞ്ഞ ജഡ്ജി പറഞ്ഞ ജഡ്ജിക്ക് അത് അറിയില്ല, അതാവും.
അതെ.
അതിനിപ്പോ ഇനി കരയണൊന്നും കരയൊന്നും വേണ്ട. ഏ എല്ലാം
ഉം. നിനക്ക് എന്റെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റില്ലേ?
എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, എല്ലാവർക്കും അറിയാലോ. എനിക്ക് നല്ല അപ്പൊ ഈ കല എന്ന് പറഞ്ഞാൽ എന്താ ചിറ്റാ, ദൈവത്തിന് തുല്യാണ്.
അതെ, ദൈവത്തിന് തുല്യാണ് കല. അവിടെ കറുത്തിട്ടും വെളുത്തിട്ടും ഒന്നുമില്ല.
കട കടലാണ്, അതിന് അറ്റല്ല.
അതെ അതെ, വിവരമില്ലാത്തവർ എന്തിനു പറഞ്ഞോട്ടല്ലേ, നമ്മളെന്തിനു വിഷമിക്കണത്?
ഏ ആ
നമ്മൾ അവരെ നോക്കണ്ടല്ലോ അല്ലേ?
അതെ അല്ല, ഈ അയച്ചിട്ടാണ് ഇപ്പൊ അത് പറഞ്ഞ് ആലോചിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കാണ്.
എന്നാ ശരി, പോവാ. ഉം. നിനക്ക് പറയാൻ പറ്റില്ല. ചെറുപ്പം മുതൽ പ്രാക്ടീസ് ചെയ്തു മോഹിനിയാട്ടം ഞാൻ അവതരിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞ ആരെങ്കിലും സഹിക്കടോ?
ആ ഇല്ല, അത് സഹിക്കില്ല. എനിക്കും ഭയങ്കര വിഷമമായി. ഞാനിപ്പോ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ന്യൂസിൽ ഇങ്ങനെ കേൾക്കും ചെയ്തിക്കണ്. അപ്പൊ
എല്ലാരും പറയും കറുപ്പിന് ഏഴഴകാന്ന്.
ആ കാരണമാണ് ഇപ്പൊ ഈ പെരയിൽ പോവാൻ നിക്കണെന്ന് എനിക്കറിയില്ലല്ലോ.
അതെ, എന്തായാലും ഇനിയിപ്പോ ഞാനതൊന്നും നോക്കൂല, ഞാൻ ഡാൻസ് കളിച്ചിട്ട് തന്നെ ഇരിക്കും.
എൽ ഡാൻസ് കളിച്ചോ? അതിപ്പോ വിവരമില്ലാത്ത വിവരമില്ലാത്ത
അതെ, ആരും പേടിക്കൂല. എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ നിന്നെ പോലത്തെ കുറെ ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും എന്നെ പോലത്തെ ലോകരെല്ലാവരും ഉണ്ട്.
അതെ അതെ, ലോകരെല്ലാരും സപ്പോർട്ട് ചെയ്യണത് എവിടെ, അതാണ് എൻ്റെ വിജയം.
ആ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യും. പിന്നെ രാമു ഭക്ഷണം കഴിച്ചിക്കണോ?
എന്നായിക്കോട്ടെ. ഭക്ഷണം ഇത് കേട്ടാ പിന്നെ എന്ത് ഭക്ഷണം കഴിക്കുക ഞാൻ?
ആ വീട്ടിൽ ഞാൻ പോയിരുന്നു, അതല്ലേ പറഞ്ഞത്. വീട്ടിൽ രണ്ട് ദിവസമായതിന് അവിടെ ചെന്നിട്ട്
വീട്ടിൽ പോയിട്ട് കാര്യമില്ല, പെറ്റ അമ്മ സഹിക്കൂലെന്നല്ലേ പറഞ്ഞത്.
പിന്നെ ക്ലാസ്സിലും പോയിരുന്നു.
ക്ലാസ് ഡാൻസ് ക്ലാസ്സിൽ പോയിന്നാ?
ആ അവിടേക്കും ചെന്നിട്ടില്ല എന്ന് പറഞ്ഞു.
ആ, ഞാൻ പോയിട്ടില്ല ഇപ്പോ.
പിന്നെ ഒരു പ്രായമുള്ള കുഞ്ഞിനേട്ടനുണ്ടല്ലോ, കുഞ്ഞിനേട്ടനെ പറഞ്ഞു ഇങ്ങോട്ട് ഇങ്ങോട്ട് പോന്നിക്കണത്.
ആ ആ അതെ അതെ അതല്ലേ.
ആ ഏ
എന്നായിക്കോട്ടെ, ഞാൻ എന്തായാലും അതൊന്നും നോക്കില്ല, ഞാൻ വീട്ടിൽ തന്നെ പോട്ടെ.
അഞ്ഞ് കാര്യമൊന്നും വേണ്ട കേട്ടാ.
എൻ്റെ പെറ്റ അമ്മ സൈക്കിളാന്ന് ഇവർ തീരുമാനിക്കണ്ട. എൻ്റെ അമ്മക്ക് ഒരു കുഴപ്പമില്ല. കറുത്താലും കരിമുട്ടി ആയാലും അമ്മാർക്ക് മക്കള് സ്വർണ്ണക്കട്ടയാണ്, അത് ഇവർക്ക് അറിയണ്ടേ. ഞാൻ പോവാണ് എൻ്റെ അമ്മേൻ്റെ അടുത്തേക്ക്.
ഇജ്ജ് പോയിക്കോട്ടാ, പറഞ്ഞവര് വലുതും പറഞ്ഞോട്ടാ, അത് കാര്യാക്കണ്ട.
ആ ശരി. ആ അതെ.